നിശാമഴ ഭാഗം ഇരുപത്തിയൊൻപത്. അന്ന ആദമിനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ അവന്റെ രണ്ടു കൈകളും അവൾ പിടിച്ചു. ഞാൻ പറയട്ടെ? ഉം, പറയ്. ആദമും അവളെ നോക്കി ചിരിച്ചു. ഞാനേ ഈ മാഷെ എന്നുള്ള വിളി അങ്ങ് നിർത്തുവാ. അന്ന പറഞ്ഞത് കേട്ട് ആദം അവളെ സംശയത്തോടെ നോക്കി. അതെന്തു പറ്റി? അതേ സംശയത്തോടെ ആദം അവളോട് ചോദിച്ചു. ഞാനേ ഇനി മുതലേ ഇച്ഛ എന്നാ വിളിക്കുന്നേ. അന്ന പറഞ്ഞുകൊണ്ട് അവളുടെ ഇരു കൈകൾ കൊണ്ടും തന്റെ മുഖം പൊത്തി. ആദം ചിരിയോടെ അവളുടെ മുഖത്തുനിന്നും അവളുടെ കൈകൾ മാറ്റി. അതെന്താ? ഒന്നില്ല, അങ്ങനെ വിളിക്കാൻ തോന്നി. എന്നാലും നിന്റെ മാഷെ എന്നുള്ള വിളി കേൾക്കാൻ എനിക്കിഷ്ടായിരുന്നു. ആദം പറഞ്ഞത് കേട്ട് അന്നയുടെ മുഖം വാടി. അതിനി സങ്കടപ്പെടണ്ട, തനിക്കിഷ്ടാണെങ്കിൽ അങ്ങനെ തന്നെ വിളിച്ചോ. ആദം പറഞ്ഞിട്ടും അന്നയുടെ മുഖം തെളിഞ്ഞില്ല. എന്നാ പറ്റി അന്നമ്മോ? അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ആദം അവളോട് ചോദിച്ചു. അങ്ങനെ എനിക്ക് മാത്രം ഇഷ്ടമായത് കൊണ്ട് വേണ്ട, വിളി കേൾക്കുന്ന ആൾക്കും ഇഷ്ടം വേണം. അന്നയുടെ പറച്ചിൽ കേട്ട് ആദം ചിരിച്ചു. ആര് പറഞ്ഞിഷ്ടല്ലെന്ന്? എന്റെ അന്നമ്മ എന്നെ എന്ത് വിളിച്ചാലും എനിക്കിഷ്ടല്ലേ. അവളുടെ ഇരു കവിളിലും കൈചേർത്ത് വെച്ചുകൊണ്ട് ആദം പറഞ്ഞു. സത്യം? അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോൽ വിടർന്നു. സത്യം. ആദം പറഞ്ഞതും അന്ന അവനെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ നീക്കത്തിൽ ആദം ഒന്ന് പതറി. അവന്റെ ഹൃദയം അതിവേഗതയിൽ മിടിച്ചുകൊണ്ടിരുന്നു. അത് കാതോർത്തപ്പോഴാണ് താൻ എന്താണ് ചെയ്തതെന്ന് അന്നയ്ക്ക് ബോധ്യം വന്നത്. അന്ന വേഗം അവനിൽ നിന്നും വെപ്രാളത്തോടെ അകന്നു മാറി. അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു വല്ലായ്ക തോന്നി. എന്നാൽ മറ്റുള്ള ചിന്തകൾക്ക് ഇടം കൊടുക്കാതെ ആദം അവളെ വലിച്ച് തന്റെ നെഞ്ചിലേക്ക് ചേർത്തു. എന്തിനാ അകറ്റുന്നേ അന്നമ്മോ, ഞാൻ നിന്റേതല്ലേ? അവളെ ഇറുക്കി പുണർന്നുകൊണ്ട് ആദം പറയുമ്പോൾ അന്നയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്നാത്തിനാ കണ്ണു നിറഞ്ഞേ? ഹേ? അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ. സന്തോഷം കൊണ്ടാ ഇച്ചാ. എന്റെ എത്ര നാളത്തെ സ്വപ്നാണെന്നറിയോ, ദേ ഇതുപോലെ ഈ നെഞ്ചിൽ ചേർന്നിരിക്കാൻ, അതും ഇഷ്ടത്തോടെ ചേർത്ത് പിടിക്കുന്ന ഇച്ഛനെ നോക്കി. അത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അയ്യേ, എന്നതാ ഇത്, എന്റെ അന്നമ്മ കരയേ. ആദം അവളുടെ കണ്ണുകൾ മെല്ലെ ഒപ്പിക്കൊടുത്തു. അത്രയും ഇഷ്ടായത് കൊണ്ടല്ലേ കൊച്ചേ നിന്നെ ഞാൻ മിന്നിക്കെട്ടി സ്വന്താക്കിയത്.
അത് കേട്ടതും അന്ന പുഞ്ചിരിയോടെ അവനെ നോക്കി. ആദം അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ആദ്യത്തെ സ്നേഹ ചുംബനം. പക്ഷേ അവൾ കണ്ണുകൾ അടച്ചില്ല. അന്നയ്ക്ക് തന്റെ അച്ഛനെ കാണണമായിരുന്നു. അവന്റെ മുഖത്തെ ഓരോ ഭാവങ്ങളും അവൾ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. അവന്റെ സ്നേഹം നിറഞ്ഞ മുഖം, അവന്റെ താടിയും മീശയും നിറഞ്ഞ മുഖം, അതിൽ ഒളിഞ്ഞു കിടക്കുന്ന നനുത്ത ചുണ്ടുകൾ, അവ ആദ്യമായി തന്നിൽ പതിഞ്ഞിരിക്കുന്നു. അതോർക്കവേ അവളിൽ ഒരു കുളിര് കോരി. അവൾ നാണത്തോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ഇപ്പോഴേ ഇങ്ങനെ നാണിച്ചാൽ എങ്ങനെ അന്നമ്മോ? അവളുടെ പ്രവൃത്തികൾ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് ആദം അത് പറഞ്ഞത്. എനിക്ക് നാണൊന്നുമില്ല. അവന്റെ കുരിശുമാലയിൽ വിരലുകൾ കൊണ്ട് തൊട്ടൊഴിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അതെനിക്കറിഞ്ഞൂടെ ഒട്ടുമില്ലെന്ന്. അവനത് പറഞ്ഞതും അവന്റെ നെഞ്ചിൽ ഷർട്ടിനിടയിൽ കൈകടത്തി നല്ലൊരു പിച്ചും വെച്ചു കൊടുത്തു അവൾ. ഹാ, വേദനിച്ചു അന്നമ്മോ? അവൻ അവിടെ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. അന്ന അവന്റെ കൈ അവിടെ നിന്ന് മാറ്റി അവൾ തന്നെ തിരുമ്മിക്കൊടുത്തു. അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ ഇനിയും പറഞ്ഞാൽ ഇനിയും കിട്ടും. ഞാൻ പറഞ്ഞത് സത്യല്ലേ? എത്ര ഇഷ്ടമെന്ന് പറഞ്ഞിട്ടും ഒരു നാണവും ഇല്ലാതെ പുറകെ വന്നത് എന്റെ ഈ അന്നമ്മ തന്നെ ആണേ. അതിഷ്ടമുള്ളോണ്ടല്ലേ? അവനെ നോക്കി ചുണ്ടു പിളർത്തി അന്ന പറഞ്ഞു. ഉം. ആദം ഒന്ന് മൂളിക്കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അങ്ങനെ തന്നെ ബെഡിലേക്ക് കിടന്നു. അവളെ നെഞ്ചോട് ഒതുക്കിക്കൊണ്ട് അവന്റെ കൈകൾ അവളെ സുരക്ഷിതമായി ചുറ്റിപ്പിടിച്ച് അവന്റെ ഓരോ ചലനങ്ങളും തന്റെ തലമുടിയിൽ വാത്സല്യത്തോടെ തലോടുന്ന അവന്റെ കൈകളുടെ ചൂട് പറ്റി അവൾ അവന്റെ നെഞ്ചിൽ തലചേർത്ത് കിടന്നു. ഇരുവരുടെയും ഹൃദയമിടിപ്പ് അപ്പോൾ ശാന്തമായിരുന്നു. ചുറ്റും നിശബ്ദത പടർന്നപ്പോൾ അതിനെ വരെ അവർ പ്രണയിച്ചു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അന്ന തന്നെ സംസാരിക്കാൻ തുടങ്ങി. ഇച്ചാ. എന്തോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉം, ചോദിച്ചോ. ഇച്ചന് എന്ന് മുതലാ എന്നെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്? അവൾ അവനോട് ചോദിച്ചുകൊണ്ട് തലചരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി ആകാംക്ഷയോടെ. അതിപ്പ തന്നെ പറയണോ? ഉം, വേണം. അന്ന പറഞ്ഞപ്പോൾ ആദം അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. എനിക്ക് ഈ വായാടി അന്നമ്മയോട് ഇഷ്ടമില്ല എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അന്നൊക്കെ എനിക്ക് ഈ അന്നമ്മയെ ഇഷ്ടായിരുന്നു, ഇപ്പോഴും. അവളുടെ മൂക്കിൽ ചൂണ്ടുവിരൽ കൊണ്ട് തട്ടിക്കൊണ്ട് പറയുമ്പോൾ അന്ന അവനെ കുറുമ്പോട് നോക്കി. കള്ള നസ്രാണി, അപ്പൊ എന്നെ മനഃപൂർവ്വം പിന്നാലെ നടത്തിച്ചതാണല്ലേ? അവന്റെ തടയിൽ കൈകടത്തി വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ, വേദനിക്കുന്നു അന്നമ്മോ, വിട്. അവളുടെ കൈ പിടിച്ചു മാറ്റുന്നതിനിടയിൽ അവൻ പറഞ്ഞു. വേദനിക്കട്ടെ, എന്നെ പറ്റിച്ചിട്ടല്ലേ? അന്ന പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും നോട്ടം മാറ്റി. പിണങ്ങിയോ അന്നമ്മോ? അവളുടെ കവിളിൽ കൈ ചേർക്കാൻ പോയപ്പോൾ അന്ന അത് തട്ടിമാറ്റി അവനെ എതിർവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. അങ്ങനെ പിണങ്ങല്ല എന്റെ അന്നമ്മേ. ആദം അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങിക്കിടന്നു. എങ്ങോട്ട് ഈ നീങ്ങി നീങ്ങി വരുന്നേ? കിടന്നുറങ്ങു മനുഷ്യ.
അവൾ ഒന്നുകൂടി നീങ്ങിക്കിടന്ന് അവനോട് പറഞ്ഞു. ആഹാ, അത്രക്കായോ? ആദം വീണ്ടും അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അതേ. ആദം അവളുടെ ചെവിക്കരികിൽ പോയി പതുക്കെ വിളിച്ചു. എന്താ? പക്ഷേ കുറച്ചുറക്കെ തന്നെയാണ് അന്ന അവനോട് ചോദിച്ചത്. എന്നാത്തിന് അന്നമ്മേ പിണങ്ങല്ലടോ? അവളുടെ അരക്കെട്ടിൽ കൈകൾ ചുറ്റിവരിഞ്ഞ് ആദം അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ പിൻകഴുത്തിലേക്ക് അവൻ മുഖം പൂഴ്ത്തുമ്പോൾ അവളുടെ കൈകൾ അവന്റെ കൈകളിൽ അമർന്നു. എന്റെ അന്നമ്മയെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാന്നേ. അവനത് പറയുമ്പോൾ അവളുടെ പിണക്കമെല്ലാം എങ്ങോ മറിഞ്ഞു. മറിച്ച് അവന്റെ നിശ്വാസങ്ങളുടെ ചൂട് അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞതും അന്നയുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു പോയി. അതെ, ഇനിയും പിണങ്ങിയിരുന്നാൽ എന്റെ അന്നമ്മയെ ഞാനങ്ങ് എടുക്കുവേ. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറയുന്നത് കേട്ട് അന്ന കണ്ണുകൾ തുറന്നു കിടന്നു. അവളുടെ ചുണ്ടിൽ അവനായി പുഞ്ചിരി വിരിഞ്ഞപ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞിരുന്നു. അന്നയുടെ ശരീരം വരെ ഒന്ന് വിറച്ചു. അവളുടെ കൈകൾ ശക്തിയായി അവന്റെ കൈകളിൽ അമർന്നു. അന്നയുടെ തടസ്സമായിരുന്ന മുടിയിഴകൾ അവൻ വകഞ്ഞു മാറ്റി ചുണ്ടുകൾ എന്തിനോ വേണ്ടി പരതുമ്പോൾ അവൻ തന്റെ കൈ അവളുടെ കൈക്കിടയിൽ നിന്നും മോചിപ്പിച്ചു. അവൻ തന്റെ കൈ അവളുടെ ചുരിദാർ ടോപ്പിന്റെ ഇടയിൽ കൂടി ആ കുഞ്ഞു വയറിൽ സ്ഥാനം പിടിക്കുമ്പോൾ അവളുടെ കാലുകൾ തമ്മിൽ കൂട്ടിയൊരുമി. അത് തടയാനെന്നോണം അവന്റെ കാലുകൾ അവളിൽ കയറ്റിവെച്ചു. അന്ന. അത്രയും പ്രണയാതുരമായ അവന്റെ വിളി കേൾക്കാതിരിക്കാൻ അവൾക്കായില്ല. എന്നാ ഇച്ഛാ? അവളുടെ ശബ്ദം നേർത്തു പോയിരുന്നു. ഇനി പിണങ്ങുവോ? അവൻ ചോദിച്ചതും അവൾ ചിരിച്ചു. ഉം. അന്ന തലയിരുവശത്തേക്കും ചെരിച്ചുകൊണ്ട് പറഞ്ഞു. ആദം അവളുടെ കാലുകൾക്ക് മീതെ വെച്ചിരുന്ന അവന്റെ കാലുകൾ എടുത്തു മാറ്റി. അവൻ അവളുടെ മേലുള്ള കൈയെടുത്ത് അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു കിടത്തി. എന്നാ പറ്റി? അവളുടെ മുഖം കാണെ അവന് ചിരി വന്നെങ്കിലും ആ ചിരിയൊതുക്കി ആദം അവളോട് ചോദിച്ചു. ഒന്നുമില്ലച്ചാ. അവൾ തലതാഴ്ത്തി തന്നെ മറുപടി പറഞ്ഞു. ഇഷ്ടായില്ലേ? തന്നെ നോക്കാതെ ആയപ്പോൾ തന്റെ പ്രവൃത്തി അവൾക്ക് ഇഷ്ടമായില്ലെന്ന് വിചാരിച്ച് ആദം ചോദിച്ചു. അന്ന പെട്ടെന്ന് അവനെ മുഖമുയർത്തി നോക്കി. ആദ്യം എന്റെ കൊച്ചിന്റെ പഠിപ്പൊന്ന് കഴിയട്ടെ, ഇനി കുറച്ചുകൂടിയല്ലേ ഉള്ളൂ. അതുവരെ നിന്റെ അച്ഛൻ ഇങ്ങനെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ കാണിച്ചെന്ന് വരും. പക്ഷേ അന്നമ്മയ്ക്ക് ഇഷ്ടല്ലെങ്കിൽ. അന്ന അവനെ ബാക്കി പറയാൻ അനുവദിക്കാതെ കൈകൾ കൊണ്ട് തടഞ്ഞു. പിന്നെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. എനിക്ക് ദാ എന്റെ അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നാ മതി. എന്റെ അരികിൽ എപ്പോഴും ഉണ്ടായാ മതി. എനിക്ക് മനസ്സിലാകൂച്ചാ. അവന്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവൾ പറഞ്ഞപ്പോൾ ആദം അവളെ ഇരു കൈകൾ കൊണ്ട് മൂടി. എന്നുണ്ടാകും.
ആദം അവളുടെ മൂർത്താവിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അന്ന ഒന്നുകൂടി അവനിലേക്ക് ചേർന്ന് കിടന്നു. ഉറങ്ങിക്കോ, നാളെ ക്ലാസ്സിലേക്ക് പോകേണ്ടതല്ലേ? ആദം പറഞ്ഞപ്പോൾ അന്ന കണ്ണുകളടച്ച് അവന്റെ നെഞ്ചിലെ ചൂടേറ്റ് കിടന്നു. ഒപ്പം ഇടവില്ലാതെ തന്നിൽ പതിയുന്ന തന്റെ ഇച്ഛന്റെ ചുണ്ടുകളുടെ ചൂട് അവൾ അറിയുന്നുണ്ടായിരുന്നു. തന്നിലെ ഭാഗ്യത്തെ തട്ടിയെടുക്കരുത് എന്നവൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു കിടന്നു. ചേട്ടായി, ചേട്ടായി! ആലിയുടെ ശബ്ദം കേട്ട് ആദം മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ഉം, ചേട്ടായി എണീക്കി. ആലിയുണ്ടോ വിടുന്നോ? അവൾ അവനെ കുലുക്കി വിളിക്കാൻ തുടങ്ങി. എന്നതാടി ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത്? ആദം കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു കൊണ്ട് അവളോട് ചോദിച്ചു. അയ്യോ, വെളുപ്പാങ്കാലമോ? ഞാൻ തന്നെ ഈ നേരം ആദ്യമായ കാണുന്നേ. അപ്പോഴാണ് അറിയുന്നത് ഇത് വെളുപ്പിനല്ലെന്ന്. ആലി താടിക്കും കൈകുത്തി നിന്ന് പറയുന്നത് കേട്ട് ആദം അവളെ കണ്ണും ചുണ്ടും കൂർപ്പിച്ചു നോക്കി. നിനക്കിപ്പ എന്നാ വേണം ആലി? ആദം കൈ കൊണ്ട് മുഖമൊന്ന് തുടച്ചു. സമയം എത്രയെന്ന് എന്റെ ചേട്ടായിക്ക് വല്ല ബോധമുണ്ടോ? മണി ഏഴ് കഴിഞ്ഞു. ആലി പറഞ്ഞതും ആദം ക്ലോക്കിലേക്ക് നോക്കി. ഏ, സമയം എത്രയോ? ആദം ദേഹത്തെ പുതപ്പ് മാറ്റി വേഗത്തിൽ എണീറ്റു. അന്നെവിടെ? എന്റെ നാത്തൂൻ അവിടെ നല്ല തിരക്കിലാ. ദേ ഇത് ചേട്ടായിക്ക് തരാൻ പറഞ്ഞു. ആലി ടേബിളിൽ വെച്ച ചായക്കപ്പ് എടുത്ത് ആദമിന് കൊടുത്തു. അല്ല, നീ എന്ത് ഈ നേരത്ത്? സാധാരണ ഈ നേരത്ത് നിന്നെ പുറത്തേക്ക് കാണാറില്ലല്ലോ. ചായ ഒരു ഇറക്ക് കുടിച്ചുകൊണ്ട് ആദം ആലിയെ നോക്കി. ആ, എന്നാ ചെയ്യാനാ, എന്റെ നാത്തൂൻ എനിക്ക് തന്നെ പാരയാ. ആലി പറയുന്നത് കേട്ട് ആദം ചിരിച്ചു. ഓ, ചേട്ടായി ചിരിക്കുന്നു വേണ്ട, ചേട്ടായിക്കും കിട്ടും, അന്നേരം എന്നെ വിളിക്കണേ. ഓ, ഞാനതങ്ങ് സഹിച്ചു. എന്നാലും അന്നമ്മ കൊള്ളാം. ഇത്രയും നാളും ഞങ്ങൾ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം ഒറ്റ ദിവസം കൊണ്ട് അവൾ നടത്തി തന്നില്ലായോ? ആദം പറഞ്ഞതും ആലി അവനെ നോക്കി മുഖം വീർപ്പിച്ചിട്ട് ചവിട്ടിത്തുള്ളി തിരിഞ്ഞു നടന്നു. ഓ, ഒന്ന് പതുക്കെ പോ, ഈ വീട് പൊളിക്കോ നീ? ആദം അവളുടെ പോക്ക് കണ്ട് പറഞ്ഞപ്പോൾ ആലി അവനെ തിരിഞ്ഞു നോക്കി. ഹും. ആലി അവനെ നോക്കി പുച്ഛത്തോടെ മുഖം തിരിച്ച് തിരിഞ്ഞു നടന്നു. ഈ പെണ്ണിന് ഇതെന്തു പറ്റി? സാധാരണ ഇങ്ങനെ വല്ലതും പറഞ്ഞാ തിരിച്ച് പത്ത് പറയണ പെണ്ണായിരുന്നല്ലോ. ആദം അവൾ പോയ വഴിയെ നിന്ന് ആലോചിച്ചു. കയ്യിലുള്ള ചായക്കപ്പ് ടേബിളിൽ വെച്ച് ഫ്രഷാകാനുള്ളതെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ഇച്ചാ. ആദം കുളി തുടങ്ങിയതും അന്നയുടെ വിളി കേട്ടു. എന്നതാ? കുളി കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് കുളിക്കണം. അന്ന വാതിലിൽ മുട്ടി അവനോട് വിളിച്ചു കൂവി. ഇപ്പൊ വരാം. ആദം പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി. അവനെ കാത്ത് അന്ന അവിടെ ഉണ്ടായിരുന്നു. അവരെ നോക്കി ചിരിച്ചിട്ട് അന്ന ബാത്റൂമിലേക്ക് നടക്കാൻ പോയതും ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ചുവരിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നാ തേച്ചാ? അവന്റെ പ്രവൃത്തി കണ്ട് അന്ന ചോദിച്ചു.
വെറുതെ. അവൻ തോളിട്ട് കുലുക്കി പറഞ്ഞുകൊണ്ട് അവളിൽ ഒന്നുകൂടി ചേർന്ന് നിന്നു. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് അന്ന അവനെ പിറകിലേക്ക് തള്ളിയിട്ട് ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. അന്നമ്മോ! ആദം വാതിലിൽ മുട്ടി വിളിച്ചു. ഞാനേ ആദ്യമൊന്ന് കുളിക്കട്ടെ, എന്റെ അച്ഛൻ അപ്പോഴേക്കും ഡ്രസ്സ് മാറി വായോ. അന്ന ചിരിയോടെ പറയുന്നത് കേട്ട് ആദം ചിരിച്ചു. ഇങ്ങ് വാ. ആദം പതുക്കെ പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ നടന്നു.